യെസ്, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു മാച്ച് ഉണ്ടായിരുന്നു. ഒരു മാച്ച് എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റും ജംഷഡ്പൂർ എഫ് സിയും തമ്മിലുള്ള മാച്ചാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇതെന്തുകൊണ്ടാണ് ഒരു പ്രധാനപ്പെട്ട മാച്ച് എന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ഈ ഒരു മാച്ചിൽ നമ്മൾ പ്രതീക്ഷിച്ചൊരു റിസൾട്ടല്ല കിട്ടിയിരിക്കുന്നത്. അതായത് നോർത്ത് ഈസ്റ്റ് ഈ ഒരു മത്സരം വിജയിച്ചു എന്ന് തന്നെ പറയണം. എന്തായാലും ഒരു പക്ഷേ Stephen Eze first half തൊട്ട് കളിച്ചിരുന്നെങ്കിൽ കുറഞ്ഞൊരു സമനിലയെങ്കിലും അവർ പിടിച്ചേനെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ഇറങ്ങിയ ശേഷം അവർ ക്രിയേറ്റ് ചെയ്ത ചാൻസും അദ്ദേഹം വന്നുണ്ടാക്കിയ ഒരു ചാൻസ്, രണ്ട് ഗോളുകൾ അദ്ദേഹം അടിക്കേണ്ടതായിരുന്നു ഇറങ്ങിയപ്പോൾ തന്നെ. അതായത് ഒരു കോർണറിൽ നിന്നൊരു ഹെഡും അതുപോലെ തന്നെ അദ്ദേഹം തന്നെ റൺ ചെയ്ത് ഉണ്ടാക്കിയൊരു ചാൻസും ഉണ്ടായിരുന്നു. സോ അങ്ങനെ രണ്ട് ഗോൾ അദ്ദേഹം ഇറങ്ങിയപ്പോൾ തന്നെ അടിക്കേണ്ടതായിരുന്നു. സോ ആ ഒരു ഇമ്പാക്റ്റ് അദ്ദേഹത്തെ ഫസ്റ്റ് ഹാഫ് തൊട്ട് കളിപ്പിച്ചിരുന്നെങ്കിൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. സോ എന്തായാലും വേണ്ട രണ്ട് കളി ജംഷഡ്പൂർ തോറ്റിരിക്കുകയാണ്. അതായത് ഗോവയുമായിട്ട് ജയിച്ചു. ആ ഒരു മാച്ച് അവർ തോറ്റിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ആ ഒരു മാച്ചിൽ അവർ ജയിച്ചു. പക്ഷേ അവർ തോറ്റ മാച്ചെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നു മുംബൈ സിറ്റി എഫ് സിക്കെതിരായിട്ടും അതുപോലെ തന്നെ ഈ ഒരു മാച്ചിലും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള മാച്ചിലുമാണ് അവർക്ക് രണ്ടുപേർക്കും പോയിൻറ്റ് നേടി കൊടുത്തതെന്ന് തന്നെ പറയാം. എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.